ഈ മതകഥകൾ പൊതുവിൽ ഇപ്പൊ കന്യകാഗർഭം, കന്യകയ്ക്ക് ഗർഭമുണ്ടായി ശിശു പ്രസവിച്ചു എന്ന് പറയുന്നത് മതത്തിനുള്ളിൽ ഉള്ള കഥയായിട്ട് എല്ലാ വിശ്വാസികളും അംഗീകരിക്കും. പക്ഷെ നാട്ടിൽ ഒരാൾക്ക് ഇതേ കണക്കൊരു സംഗതി പറഞ്ഞു കഴിഞ്ഞാൽ അവരെ നെറ്റി ചുളിയും. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം. നാട്ടിലൊരാൾക്കോ അല്ലെ ചുറ്റുപാട് ഒരാൾക്കോ യഥാർത്ഥ ലോകത്തോ ഒരു കന്യകാ ഗർഭം അവർ അംഗീകരിക്കില്ല, അവരുടെ ജീവിതത്തിലും അംഗീകരിക്കില്ല. അങ്ങനെ ക്ലെയിം ചെയ്തുകൊണ്ട് വരുന്നവരെല്ലാം മാനസിക ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം, അല്ലെങ്കിൽ അവർ കള്ളം പറയുകയാണ് എന്ന് തന്നെയാണ് ഈ കൊടൂര വിശ്വാസികൾ പോലും പറയുന്നത്. പക്ഷെ ഒരിക്കലത് മതകഥയായിട്ട് അംഗീകരിക്കും. മതത്തിൽ അംഗീകരിക്കുന്ന കഥ യാഥാർത്ഥ്യമായിട്ട് അവർ അംഗീകരിക്കില്ല. ഇത് തന്നെയാണ് സമാധിയുടെ കാര്യം. സമാധി എന്നൊക്കെ പറഞ്ഞ് കൊടൂരമായ പുസ്തകങ്ങളും പിന്നെ യോഗിയുടെ ആത്മകഥയും മറ്റു സംഗതികളൊക്കെ ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ വായിച്ച് നടക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അവരാരും ഇത് ചുറ്റും ഇങ്ങനെ ഒരു സംഗതി നടന്നു കഴിഞ്ഞാൽ ശിരസ് പിളർന്ന് മരിച്ചു, ശിരസ് പിളർന്ന് മരിച്ചു, അതൊന്നും നടക്കത്തില്ല. പക്ഷെ അവരുടെ കയ്യിരിക്കുന്ന പുസ്തകങ്ങളിലും അവർ വായിച്ചുള്ള സാഹിത്യങ്ങളിലും ഇങ്ങനെയൊക്കെയുള്ള ഇല്ലാ കഥകളുടെ ഒരുപാട് വലിയ വെളിപാട് സാഹിത്യം തന്നെ ഉണ്ടാവും.